അശ്വതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നിരവധി മാറ്റങ്ങളും പുരോഗതികളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഓരോ മാസവും വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകും, അതിനാൽ നിങ്ങൾ ശ്രദ്ധയോടെ പ്രവർത്തിക്കണം. ജന്മരാശി ഫലങ്ങൾ. മകര ജൂപിറ്റർ ട്രാൻസിറ്റ് ബൃഹസ്പതി ഗോചാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ളതായി തോന്നും. നിങ്ങൾ നടത്തുന്ന എല്ലാ പ്രധാന തീരുമാനങ്ങളിലും ജാഗ്രത ആവശ്യമുണ്ട്. സംയമനവും ആത്മവിശ്വാസവും പാലിച്ചാൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് കരുതപ്പെടുന്നു. ശനിയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദീർഘകാല പദ്ധതികളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പ്രേരിപ്പിക്കും. നിങ്ങളുടെ പണിക്കാര്യം സ്ഥിരതയോടെ മുന്നോട്ടു പോകും, പക്ഷേ ചില നിബന്ധനകളോ വൈകിപ്പോകലുകൾ നേരിടേണ്ടി വരാം. അതിനാൽ താൽപര്യം നഷ്ടപ്പെടാതെ പരിശ്രമിക്കുക. ആരോഗ്യം. ആരോഗ്യപരമായി ശ്രദ്ധ വേണം. പ്രമാണവായിക്കുള്ള രോഗങ്ങൾ ഒഴിവാക്കാൻ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുക. അശ്വതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭക്ഷണരീതിയും ജീവിതശൈലിയും പരിഷ്കരിച്ചാൽ ആരോഗ്യത്തിൽ നല്ല മാറ്റം കാണാകും. വ്യാപാരം, തൊഴിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാമ്പത്തിക മുന്നേറ്റത്തിനും തൊഴിൽ മേഖലയിലുമുള്ള സാധ്യതകൾ ഉയർന്നിരിക്കുകയാണ്. പുതിയ പദ്ധതികളിൽ ചേരുന്നതിന് ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുക. കരിയറിൽ ഉയർച്ചാനുഭവപ്പെടാൻ സാന്ദർഭികമായ അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അതിന് സമാനമായ പ്രയത്നവും ആവശ്യമാണ്. ധനകാര്യവും സാമ്പത്തികവും. ചെലവുകളെ നിയന്ത്രിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രധാനമാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സ്ഥിരമായ സമ്പാദ്യം ആവശ്യമാണ്. നിങ്ങളുടെ ധനകാര്യ സാഹചര്യം സാധാരണ നിലയിൽ മുൻപരിചയസമ്പന്നരായ വ്യക്തികളോട് കൂടിയാലോചിച്ച് മാത്രമേ അടുത്ത കടമകളിലേക്ക് നീങ്ങാവൂ. കുടുംബജീവിതവും ബന്ധങ്ങളും. കുടുംബത്തിൽ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയും സഹപ്രവർത്തനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. വിദ്യാഭ്യാസവും വിദ്യാർത്ഥികൾക്കുള്ള ഫലങ്ങളും. വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. പഠനമേഖലയിൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായേക്കാം. പരീക്ഷാ ഫലങ്ങളിൽ സന്തോഷകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശുഭസംഭവങ്ങളും പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശുഭസംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും പുനർജനവും നൽകും. ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമുള്ള ഈ വർഷം വൈദികമായ പൂജകളും ദേവാരാധനകളും നടത്തുന്നത് നിങ്ങളെ ശാന്തനാക്കും. ഉപസംഹാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അശ്വതി നക്ഷത്രക്കാർ കരുത്തോടെ മുന്നോട്ടു പോകുന്ന വർഷം ആയിരിക്കും. പ്രതിബന്ധങ്ങൾ, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവയെ അഭിമുഖീകരിക്കാൻ ശക്തി ലഭിക്കും. ആത്മവിശ്വാസത്തിലും സത്യസന്ധമായ പരിശ്രമത്തിലും അടിയുറച്ച് പ്രവർത്തിക്കുക. പരിഗണനകൾ. ഒന്ന്, ശനി, ചന്ദ്രൻ ഗ്രഹണാഗതികൾ അനുസരിച്ചുള്ള ആചാരങ്ങൾ നിർവഹിക്കുക.
രണ്ട് മകരങ്ങളിൽ ബൃഹസ്പതിയുടെയും രാഹുവിന്റെയും സ്ഥാനം ശ്രദ്ധിക്കുക. മൂന്ന് ഗണപതി ഹോമം, നാഗപൂജ എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് അനുഗ്രഹം നൽകാം. ദൈവവിശ്വാസത്തോടെ ജീവിച്ച് ഈ വർഷത്തെ ശോഭനമാക്കാൻ ശ്രമിക്കുക.